എല്ലാം മെഡിക്കൽ ബോർഡ് കൂടി ഇന്നത്തെ സി ടി സ്കാൻ എടുത്തതിൻ്റെ റിവ്യൂ പറയാനാണ് വിളിച്ചത് ഇന്നലത്തെ വെച്ചിട്ട് സി ടി നമ്മൾ എടുത്തതിനകത്ത് ബ്രെയിനിനകത്ത് ആ സ്റ്റാറ്റസ്കോ തന്നെയാണ് സാധാരണഗതിയിൽ സെക്കൻഡ് ഡേ ആകുമ്പോൾ നമുക്ക് മോശമായിട്ടുള്ള ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ചതവുകളോ വേറെ കൂടുതൽ എന്തെങ്കിലും കാണാറുണ്ട് അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല അപ്പോൾ അത് തന്നെ ഒരു നല്ലൊരു കാര്യമായിട്ടാണ് കണക്കാക്കേണ്ടത് നമുക്ക് ബ്രെയിനിൽ അതേമാരെ തന്നെ നിൽക്കുന്നു മോശമായിട്ടില്ല നമുക്കിപ്പോൾ ഒരു ചാലഞ്ച് ചാലഞ്ചായിട്ടുള്ളത് ലങ്സിലാണ് ലങ്സിൽ നല്ല ഇന്നലത്തെ ചതവ് വന്നിട്ട് ആ ചതവിനകത്ത് കൂടി ഉണ്ടായിരിക്കുന്ന രക്തസ്രാവം എന്ന് പറഞ്ഞാൽ രക്തം ആസ്പിറേറ്റ് ചെയ്തിട്ടുണ്ട് അത് നമുക്ക് രണ്ട് കുഴലാണ് അപ്പോൾ ഈ രക്തം ബ്ലീഡ് ചെയ്തിട്ട് മൂക്കീന്നും വായെന്നും അത് നേരെ ലങ്സിൽ പോയിട്ട് അത് കളക്ട് ചെയ്തിട്ട് ലങ്സിൽ കെട്ടി കിട്ടി വളരെ കുറവേ ഉള്ളൂ ഒരു ടു ഹൺഡ്രഡ് എം എൽ ഇ താഴേ ഉള്ളൂ രണ്ട് സൈഡിലുള്ളൂ പിന്നെ നമുക്കുള്ള ചതവ് പറ്റിയിട്ടുള്ള അതിൽ ഫ്രാക്ചറാണ് അപ്പം ഇത് രണ്ടും കൊണ്ട് ലങ്സിനകത്ത് കുറച്ച് ചതവ് പറ്റിയിട്ടുള്ള ആ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് അതാണ് ഇന്നത്തെ സീറ്റിയിൽ നമ്മൾ കണ്ടിരിക്കുന്നത് ആ ഒരു ഇത് ഉള്ളത് കൊണ്ട് ഇത് നമുക്ക് വെന്റിലേഷനിൽ തന്നെയാണ് കുറച്ച് അധികം ദിവസം വെന്റിലേഷൻ വേണ്ടി വരും എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത് അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇൻഫെക്ഷൻ അതവൈസ് ലങ്സിലുള്ള ഇൻഫെക്ഷൻ മാറാനായിട്ടുള്ള ആൻറ്റിബയോട്ടിക് നല്ല ആൻറ്റിബയോട്ടിക് രണ്ട് തരം ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട് അതൊക്കെ സ്റ്റാർട്ട് ഇന്നലെ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ് അതൊക്കെ അത് പോകുന്നുണ്ട് പിന്നെ ഇന്ന് രാവിലെ മെഡിക്കൽ ബോർഡ് ടീമായ ഡോക്ടർ ജയകുമാർ കോട്ടയത്ത് നിന്നുള്ള ഡോക്ടർ ജയകുമാർ ഇന്നലെ രാത്രി വന്ന് കണ്ടു അപ്പോൾ ഇന്നലെ രാത്രി നമുക്ക് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഒരു ക്ലോട്ട് ഉണ്ടായിരുന്നു ഒരു ഈ ആസ്പിറേറ്റ് ഒരു ക്ലോട്ട് ഒരു ലങ്കിൻ്റെ തുടക്കത്തിൽ വന്ന് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഒരു ബ്രോങ്കോസ്കോപ്പ് എന്ന് പറഞ്ഞ ഒരു ട്യൂബ് ഇട്ടിട്ട് അതെടുത്ത് മാറ്റി ക്ലോട്ട് മാറ്റി അപ്പോൾ റെസ്പിറേറ്ററി ഒരു ഇത്തിരി ഡിപ്രഷൻ വന്നപ്പോഴാണ് നമ്മളത് ചെയ്തത് അപ്പോഴാണ് മനസ്സിലായത് അപ്പോൾ നോക്കിയപ്പോൾ അത് അതിൻ്റെ ഇന്നലെ തന്നെ ഡോക്ടറിൻ്റെ ജയകുമാറെ ഉള്ളപ്പോൾ തന്നെയാണ് അതെല്ലാം ചെയ്തത് അപ്പോൾ ഇന്ന് രാവിലെയും ഡോക്ടർ ജയകുമാറിനെ ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അവരും പറയുന്നത് സെയിം പ്രോട്ടോക്കോൾ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് പറയുന്നത് അങ്ങനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് ഡോക്ടർ മിഷേൽ ഐ അതേല്ല ഡോക്ടർ മിഷേൽ ഗൗതം ഓൾസോ കിട്ടോ ഇന്നത്തെ സ്കാൻ പ്രകാരം പുതുതായിട്ടുള്ള അഡീഷണൽ ഇഞ്ചറീസ് ഒന്നും പോസിറ്റേവിറ്റി ഉണ്ടായിട്ടില്ല ഇന്നത്തെ സ്റ്റാറ്റസ് കോഡ് തന്നെയാണ് അതുതന്നെ ഒരു വലിയ കണ്ടെയാണ് പുതിയതായിട്ടുള്ള ഡിസെക്റ്റീവ് സോസ് ഇപ്പോൾ അഡീഷണൽ ഡ ഡാമേജുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ബ്രെയിൻ ഭാഗത്തു നിന്നുള്ള ട്രീറ്റ്മെൻ്റ് അതേ രീതിയിൽ തന്നെ തുടരുക എന്നുള്ളതാണ് സ്റ്റാറ്റസ് ലങ്സിനെ ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രീറ്റ്മെൻറ്റ് സ്റ്റാറ്റിഫിയായിട്ട് കണ്ടിന്യൂ ചെയ്യണം ലെൻസ് ഓഫീസൈൻ ഡെലിവറി ചെയ്യുന്ന ഓഫീസിലൊക്കെ ലെൻസിൻ്റെ ഔട്ട് ടോട്ടൽ ഔട്ട്പൂട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് യു സി സ്കാന അങ്ങനത്തെ ഒരു ഇൻജുറി ഉണ്ടെന്നൊരു പാറ്റേൺ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അത്തരത്തിലൊരു പാറ്റേൺ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഗൗരവമായിട്ടതിനെ കാണണം അതിനു വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം ഇവർ റയർലി ആ ഒരു പാപ്പേണിനനുസരിച്ച് പ്രതികരണം അങ്ങനെ മോശാവണമെന്നു നിർബന്ധമൊന്നുമില്ല പക്ഷേ അതെപ്പോഴും വളരെ ആയിട്ട് ഒരു പ്രോബ്ലമായിട്ട് തന്നെ ട്രീറ്റ് ഓൺ ദി ഹോൾ ലെൻസും ബാക്കി ഇഷ്യൂസൊക്കെ സെറ്റിലാവുമ്പോഴാണ് ബ്രെയിനിനെ റിക്കവർ ചെയ്യാനുള്ള സമയവും സാവകാശവും കിട്ടുന്നത് ഈ അപകടത്തിൽ തരണം ചെയ്തു പറ്റുമോ ആദ്യം പറയാറായിട്ട് കിട്ടും കാരണം ഈ ലെൻസിൻ്റെ ഒരു ഫാക്റ്റൺ വെച്ചിട്ട് അത് ലങ്സിന് ചിലപ്പോൾ ഇത്തിരി ഇൻഫെക്ഷൻ കൂടാനും സാധ്യതയുണ്ട് അത് അങ്ങനെയാണ് നമ്മൾ കണ്ടുവരാറ് കാരണം സീസൽ ഇട്ടിൽ ഒബീസ് പേഴ്സ് ഒത്തിരി തടി ഉള്ളൊരാളാവുമ്പോൾ കുറച്ച് കളക്ഷൻസ് ഉണ്ടാവും സെക്യൂറിറ്റി കുറച്ച് സാധാരണ നിലയിൽ നിന്ന് കുറച്ച് അധികം എടുക്കും ഇല്ല ഷീസ് ഓൺ വെന്റിലേഷൻ വെന്റിലേഷൻ ആകുമ്പോൾ നമ്മൾ സെഡേറ്റ് ചെയ്തിട്ട് തന്നെ വെന്റിലേഷൻ ഉണ്ടാവുകയുള്ളൂ അപ്പോൾ ഷീസ് നോട്ട് ഇൻ കോൺഷ്യസ് മറ്റ് മറ്റ് അസുഖങ്ങൾക്ക് ഉള്ളതായിട്ട് പറയുന്നുള്ളൂ ഷീ ഈസ് ഹാവിംഗ് ഹാർട്ട് ഡിസീസ് ഉണ്ടായിട്ട് സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ആളാണ് ഷീ വോസ് ഓൺ എക്വസ്പെറിൻ എക്വസ്പെറിൻ കഴിച്ചു വരുന്നത് കൊണ്ടാണ് ബ്ലീഡിംഗ് ഒക്കെ കുറച്ച് അധികം ഉണ്ടായത് ഇന്നലെ ഇവിടത്തെ ഒരു മൂണ്ടുണ്ടായിട്ടുണ്ടായിരുന്നു നല്ല ഊണ്ടായിരുന്നു അത് ഒരു ലാസറേറ്റഡ് മൂണ്ടായിരുന്നു അതിന് നന്നായിട്ട് ബ്ലഡ് ലോസ് ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ആ ബ്ലഡ് ലോസ് ഉണ്ടായിട്ട് ഇന്നലെ നമ്മൾ രണ്ട് യൂണിറ്റ് ബ്ലഡും കൊടുത്തിട്ടുണ്ട് ഇന്നത്തെ എച്ച് ബി എസ് ലെവൻ പോയിന്റ് ഫോർ സ്റ്റേബിളാണ് അപ്പോൾ നമ്മളത് ഇന്ന് രാവിലെ സീറ്റ് ചെക്ക് ചെയ്ത് നോക്കിയതും വേറെ എവിടെയെങ്കിലും ബ്ലീഡിംഗ് ഉണ്ടോ എന്ന് അറിയാനും കൂടിയായിരുന്നു അപ്പോൾ അതിനകത്തൊന്നും ബ്ലീഡിംഗ് ഒന്നും കണ്ടിട്ട് വരും ഫ്രാക്ചർ ഒരു ആണ് എന്താ ലങ്സിന് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് മെയിനാണ് നമ്മൾ മെയിൻ ഫോക്കസ് ആൻഡ് അറ്റൻഷൻ ഇന്ന് സോ ബേസിക്കലി ആ വീഴ്ചയിലുണ്ടായ ശതം അതുമൂലം ഉണ്ടായ ലങ്സിലുണ്ടായ കാര്യമായ ശതം ബ്രീഡിങ് അതുകൂടാതെ പുള്ളിക്കാരി ആസ്പിറേഷനും ഉണ്ടായ ബ്ലഡും അത് അതുകൊണ്ടുണ്ടാകുന്ന ലങ്സിലേക്കുള്ള കാര്യമായ മാറ്റങ്ങൾ സോ അത് ഇമ്പ്രൂവ് ചെയ്യാനാണ് മാക്സിമം നമ്മൾ ശ്രമിക്കുന്നത് ഇന്ന് വെൻ്റിലേറ്ററിലൂടെ പുള്ളിക്കാരിക്ക് ലങ്സിനും അവയവങ്ങൾക്കും റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് നമ്മൾ ശ്രമിക്കുന്നത് അതുകൂടാതെ ആൻറ്റിബയോട്ടിക് കവർ സോ ഓവറോളായിട്ട് നമുക്ക് ലങ്സിന് സമയമെടുക്കും ഇങ്ങനത്തെ ഒരു ഇഞ്ചറിയിൽ നിന്ന് റിക്കവർ ചെയ്തു വരാൻ അതുകൊണ്ട് തന്നെയാണ് വെൻ്റിലേറ്ററിൻ്റെ റിക്വയർമെൻറ്റ് വരുന്നത് സോ വരും ദിവസങ്ങളിലും വെൻറ്റിലേറ്ററിൻ്റെ ആവശ്യകതകളുണ്ട് ബോധത്തിൻ്റെയും ബ്രെയിനിൻ്റെയും കാര്യം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നു നമ്മൾ പതുക്കെ പതുക്കെ ആയിരിക്കും പുള്ളിക്കാരി ബോധത്തിലേക്കും സ്വതമേ ശ്വാസം എടുക്കാനുള്ള ഒരു രീതിയിലേക്കും കൊണ്ടുവരാൻ പോകരുത് ഇന്ന് എന്തായാലും പുള്ളിക്കാരി വെൻ്റിലേറ്ററിലേക്ക് തുടരും ലങ്സ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള മാക്സിമം ശ്രമങ്ങളായിരിക്കും ഇത് നടക്കുന്നത് ആൻറ്റിബയോട്ടിക്സും കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ തുടർച്ചയായി ഓക്സിജൻ കാർബൺ ഡയോക്സൈഡ് ബ്ലഡ് പ്രഷർ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്യും എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് ട്രീറ്റ്മെന്റ് കൊടുക്കുകയാണ് ഞങ്ങളുടെ നടക്കുന്നുണ്ടോട്ടിക് നേരത്തെ നല്ല ആൻ്റിബയോട്ടിക് ആണ് കൊടുക്കുന്നത് ഓപ്റ്റിമം ഡോസ് എന്ന് പറയാം അവൻ്റെ ആവശ്യത്തിനുള്ള ഡോസ് ഈത്തവള്ളി രണ്ട് ആന്റിബയോട്ടിക് പോകുന്നുണ്ട് ഒരെണ്ണം ഈത്തവള്ളി ഒരെണ്ണം ട്വൈസ് ഡെയിലി ആയിട്ട് പോകുന്നു പോലീസ് വന്ന് ഇവിടെ വന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ ചോദിച്ചിട്ടുണ്ട് ഡോക്ടർമാരെ കൊടുക്കും ഇനി നാളെ ഉണ്ടാവുക എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഡെവലപ്മെന്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാം വൈകുന്നേരം എന്തെങ്കിലും പ്രത്യേകിച്ചു മാത്രം നാളെ ഞങ്ങൾ വെന്റിലേറ്ററിംഗ് ഒന്ന് വീൺ ചെയ്യാൻ നോക്കും അപ്പൊ അങ്ങനെ നാളെ നോക്കിയിട്ട് ഞങ്ങൾ അറിയിക്കും ഇനി ഇപ്പൊ സീറ്റിയുടെ ആവശ്യമൊന്നും ഇനി ഇല്ല നമ്മൾ രാവിലെ Not yet. Okay. Okay. Thank you.